രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിനാല് കോടി രൂപ വ്യക്തികളിൽ നിന്നും ട്രസ്റ്റുകളിൽ നിന്നും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇത്രയും രൂപ ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് ബി ജെ പിക്ക് ലഭിച്ചതിനേക്കാൾ മൂന്നിരട്ടിലധികം രൂപയാണ് ഈ സാമ്പത്തിക വർഷം സംഭാവനയായി ലഭിച്ചിരിക്കുന്നത് ഇതേ കാലയളവിൽ കോൺഗ്രസിന് ലഭിച്ചത് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ് മുൻ വർഷത്തിൽ ഇത് എഴുപത്തി ഒൻപത് കോടി രൂപയായിരുന്നു പ്രൂഡൻ ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും മാത്രം ബി ജെ പിക്ക് ലഭിച്ചത് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് ആറ് കോടി രൂപയാണ് ഇതേ പ്രൂഡൻ ഇലക്ട്രൽ ട്രസ്റ്റ് കോൺഗ്രസ്സിന് നൽകിയത് നൂറ്റി അൻപത്തി ആറ് പോയിന്റ് നാല് കോടി രൂപയും അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ മൂന്നിലൊന്ന് സംഭാവനകളും കോൺഗ്രസിൻ്റെ പകുതിയിലധികം സംഭാവനകളും പ്രൂഡൻ ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നുമാണ് ബി ജെ പിയും കോൺഗ്രസും പ്രഖ്യാപിച്ച മൊത്തം സംഭാവനകളിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള രസീതുകൾ ഉൾപ്പെടുന്നില്ല കാരണം ഈ വിശദാംശങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ മാത്രമേ പ്രഖ്യാപിക്കാറുള്ളൂ ഈ വർഷം ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് സ്കീം റദ്ദാക്കിയിരുന്നു അതേസമയം ചില പ്രാദേശിക പാർട്ടികൾ സംഭാവന റിപ്പോർട്ടുകളിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള രസീതകൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട് ഇത്തരത്തിൽ ബിആർഎസിന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ലഭിച്ചത് ഡിഎം കെക്ക് അറുപത് കോടിയും വൈഎസ്ആർ കോൺഗ്രസ്സിന് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടിയും ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ചു ജെ എ എമ്മിന് പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയും ലഭിച്ചു മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ബിജെപി സംഭാവനകളിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പൊതു തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള വർഷമായതിനാൽ തന്നെ ഇതിന് വലിയ പ്രാധാന്യവുമുണ്ട് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബിജെപിക്ക് എഴുനൂറ്റി കോടി രൂപയും കോൺഗ്രസ്സിന് പോയിന്റ് കോടി രൂപയുമാണ് സംഭാവനയെ സമാഹരിച്ചത് ഈ സാമ്പത്തിക വർഷം എണ്ണൂറ്റിഅൻപത് കോടി രൂപ ഇലക്ട്രൽ ട്രസ്റ്റ് വഴി ബിജെപിക്ക് ലഭിച്ചു അതിൽ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ പ്രൂഡന്റിൽ നിന്നും നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ട്രയംഫ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും പതിനേഴ് പോയിന്റ് രണ്ട് കോടി രൂപ ഐൻസി ഗാർഡ് ഇലക്ട്രിക്കൽ ട്രസ്റ്റിൽ നിന്നുമാണ് ലഭിച്ചത് നിലവിൽ ആന്ധ്രാപ്രദേശിൽ ഭരണകക്ഷിയെ ടി ഡി പി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് പ്രൂഡന്റിൽ നിന്ന് സ്വീകരിച്ചത് ട്രായംഫ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും ജയഭാരത് ട്രസ്റ്റിൽ നിന്നും ഡി എം കെക്ക് എട്ട് കോടി രൂപയും ലഭിച്ചു ഇന്ത്യയുടെ ലോട്ടറി കിങ് എന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥയിലുള്ള കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ സർവീസിൽ നിന്ന് ബി ജെ പിക്ക് മൂന്ന് കോടി രൂപയാണ് ലഭിച്ചത് ഫ്യൂച്ചർ ഗെയിമിംഗ് ആണ് ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും വലിയ സംഭാവന നൽകിയത് ഇതിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഗുണഭോക്താവ് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേന്റെയും ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് മാർട്ടിൻ ആം ആദ്മി പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പതിനൊന്ന് കോടി രൂപയുടെ സംഭാവനയാണ് ലഭിച്ചത് മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവ് കൂടിയാണിത് അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ആറ് പോയിന്റ് ഒരു കോടിയായിരുന്നു സി പി എമ്മിന്റെ സംഭാവന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏഴ് പോയിന്റ് ആറ് കോടിയായി അത് ഉയരുകയും ചെയ്തു